ഇതുള്ള നീ ചരിത്രം നശിച്ചോ എന്ന് ആർക്കറിയാം. അത് നശിച്ചു. ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് വയസ്സിലേ നശിച്ചു. ആ വകയിലുള്ളതാണ് രണ്ട് മക്കള്, ഒരാണും ഒരു പെണ്ണും. പിന്നെ പണ്ടുള്ള ഒരു പഴ പഴഞ്ചൊല്ല് പറഞ്ഞു കേട്ടില്ലേ, വാടിയ പൂ ചൂടിയാലും ചൂടിയ പൂ ചൂടരുത്. മനസ്സിലായ? നീ ഇവിടെ ഇങ്ങനെ നടന്നോ, ആശിച്ചിച്ച് വാടി, ആശിച്ചിച്ച് കരിഞ്ഞു, ആശിച്ചിച്ച് ചരിത്രമൊക്കെ പോയെന്നും പറഞ്ഞ് ഇങ്ങനെ അങ്ങ് നടന്നു. നാട്ടില് നാട്ടില് വാടിയോ കരിഞ്ഞോ എന്നൊക്കെ ചോദിച്ച് നാട്ടിലൊക്കെ ഭയങ്കര ചൂടായിരുന്നു ഈയിടെ. ഏ ഭയങ്കര ചൂടായിരുന്നു. ഇപ്പോഴിച്ചിരി മഴ പെയ്ത്. ആ ചൂട് സമയത്ത് അവിടുത്തെ രഘുചേട്ടനും ശശിചേട്ടനൊക്കെ വെള്ളവും ചോദിച്ചിട്ട് അതിലേക്ക് നടക്കുന്നു, വാടിയോ കരിഞ്ഞോ എന്നൊക്കെ ഇത് വിളിച്ച് എൻ്റെ കമൻറ്റ് ബോക്സ് വന്നിട്ട് കമൻറ്റ് വിട്ട് ഇങ്ങനെ നടക്കാതെ. എന്താ ചെയ്യ ഈശ്വരാ, എന്നെ കൊണ്ട് തന്നെ ഇത് പറയിപ്പിക്കണം അല്ലേ? ഞാൻ നശി എൻ്റെ ചരിത്രം നശിച്ച സമയത്തുണ്ടാ രണ്ട് പിള്ളേർ. പിന്നെ എന്താ പറയുക എടാ, ഇതൊക്കെ നമ്മൾ ജനിച്ച് വീണിട്ടുണ്ടെങ്കിൽ ഇതെല്ലാം അറിഞ്ഞില്ലെങ്കിൽ എന്തൊരു ജീവിതം മുത്തേ. ജീവിതം ഒരു ജീവിതമല്ല. എന്തായാലും നല്ല പ്രായത്തിൽ ഒരു ഇരുപത്തൊന്നാമത്തെ വയസ്സ് ഞാൻ കല്യാണം കഴിച്ച് രണ്ട് മക്കൾ. ചരിത്രം പോയടാ പോയി. ഇപ്പൊ വാടിയ പൂവാ, ചൂടിയ പൂ നീ ചൂടാൻ പോകരുത്. വാടിയ പൂവിനെ ചൂടിക്കൂ കേട്ടാ. എടാ നിനക്ക് അവിടെ ചൂടുണ്ടോ? ഏ ഡാഷ് കൊള്ളുന്ന ചൂടാണോ? ആ ഡാഷിൻ്റെ കയ്യും വെച്ച് അവിടെ അങ്ങനെ കിടന്ന് ഉറങ്ങാൻ നോക്ക്. കമന്റ് കമന്റ് ബോക്സ് കമന്റ് വിട്ട് നടക്കുന്നു.